തൃക്കാൽ രണ്ടും പിണച്ച് തിരുമുഖമലർദക്ഷിണൈ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമായി പിടിച്ചു തേ മന്ദഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവോടെ നിൽക്കും മുകുന്ദൻ തൻ കാരുണ്യേ നിത്യം മമ ഹൃദിയിൽ കളിയാടിടുവാൻ കൈ തൊഴുന്നേ. ഹരേ കൃഷ്ണ, രാധേശ്യാം. എൻ്റെ പേര് സിന്ധു. കൃഷ്ണഗീതി എന്ന ചാനലിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും കുറേ പേർക്കെങ്കിലും എന്നെ അറിയായിരിക്കും അല്ലേ? കൃഷ്ണൻ്റെ പാട്ടുകളും ഭഗവാന്റെ പാട്ടുകളും എല്ലാവരുടെയും പാട്ടുകൾ പാടിയിടുന്ന ഒരു കൊച്ചു ചാനലിലൂടെയാണ് ഞാൻ യൂട്യൂബിൽ വന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എനിക്ക് വൃന്ദാവനത്തിൽ പോയ ഒരു കൃഷ്ണാനുഭവം പങ്കുവയ്ക്കാൻ വന്നതാണ്. കുറേ ദിവസമായിട്ട് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും എനിക്കത് എങ്ങനെ പറയണമെന്നറിയില്ല. അപ്പം അതുകൊണ്ട് അതൊന്ന് പങ്കുവയ്ക്കാം എന്നോർത്ത് വന്നതാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വൃന്ദാവനത്തിൽ പോവുക, കൃഷ്ണൻ ജനിച്ച മണ്ണിൽ ചെല്ലുക, അവിടെ എല്ലാം ഒന്ന് ആസ്വദിക്കുക എന്നൊക്കെ. പക്ഷേ എങ്ങനെ പോകും, ആര് കൊണ്ടുപോകും, അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ പ്രേമപുഷ്പാഞ്ജലിയിലെ സുദർശനാമയെ ഞാൻ പരിചയപ്പെട്ട് അമ്മയുടെ ഗ്രൂപ്പിൽ വന്നു. നാമജപം ഗ്രൂപ്പിൽ എല്ലാ ദിവസവും അവിടെ ഇരുന്ന് നാമം ജപിച്ച് നാരായണീയം വായിക്കും. അങ്ങനെ ഒരുമാതിരി വായിക്കാനെല്ലാം പഠിച്ചു. കൃഷ്ണനായിട്ട് ഒരുപാട് അടുപ്പമുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളും ഒന്നും വായിക്കാനും ഒന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഒരു ദിവസം സുദർശനാമ എഴുതിയ ധന്യം വൃന്ദാവനം എന്നൊരു ബുക്ക് വായിച്ച് അപ്പം അമ്മോട് ഞാൻ പറഞ്ഞു, അമ്മേ എനിക്ക് വൃന്ദാവനത്തിൽ പോകണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമുക്ക് പോകാം, പക്ഷെ രാധാദേവി വിളിക്കണം, എന്നാലേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഞാൻ കാത്തിരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ 2022 മാർച്ച് 1-ാം തീയതി പോകാനുള്ള തീരുമാനമായി. അങ്ങനെ ടിക്കറ്റ് ഞാൻ ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ കഷ്ടകാലമാണോ എന്തോ എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്ന് കൊറോണ വന്നു. ജാനുവരി ലാസ്റ്റായപ്പോൾ കൊറോണ വന്നു. കൊറോണ കുറച്ച് കഷ്ടത്തിലാക്കി എന്നെ. എൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നം, ഓരോ ജോയിൻസിനും വേദന. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഒരുപാട് ശാരീരികമായ അസ്വസ്ഥതകളുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് മരുന്നുകളും കഴിക്കുന്നുണ്ട്, മരുന്ന് കഴിച്ച് കുറേ സർജറികൾ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യും എന്നോർത്തങ്ങനെ ഇരുന്നപ്പോൾ അമ്മ പോകുന്ന സമയം ആയപ്പോൾ തൊട്ട് എന്നോട് ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ തുടങ്ങി എല്ലാവരോടും പറഞ്ഞിരുന്നു, എല്ലാവരും ഒരു ബുക്കിൽ രാധാദേവിയുടെ നാമോ കൃഷ്ണൻ്റെ നാമോ എല്ലാം എന്തെങ്കിലും എഴുതണം, ലിഖിത സമർപ്പണം നമുക്കവിടെ സമർപ്പിക്കാം എന്ന് പറഞ്ഞിരുന്നു.
ഞങ്ങളെല്ലാവരും എഴുതുന്നുണ്ടായിരുന്നു, കൂട്ടത്തിൽ ഞാനും എഴുതിയിരുന്നു. ആ കൊറോണ വന്ന് ഒറ്റപ്പെട്ടൊരു റൂമിലിരുന്ന സമയത്ത് എനിക്കത് ഭഗവാൻ തന്ന ഒരു അസുഖമായിട്ടാണ് തോന്നിയത്. കാരണം കൂടുതൽ കൂടുതൽ നാമങ്ങൾ ജപിക്കാനും കൂടുതൽ കൂടുതൽ വായിക്കാനും ഭഗവാന്റെ നാമങ്ങൾ എഴുതാനും എനിക്ക് സാധിച്ചു. അങ്ങനെ ഞങ്ങൾ അസുഖം ഒക്കെ ഒരുവിധം കുറഞ്ഞു. 10-15 ദിവസം എടുത്തു എനിക്ക്, എന്നാലും അതെല്ലാം മാറി. അപ്പോഴാണ് പറഞ്ഞത് ആ സ്റ്റേറ്റ് വിട്ട് പോകുമ്പോൾ എന്തോ ടെസ്റ്റ് എടുക്കണം, ടെസ്റ്റ് എടുത്താൽ നെഗറ്റീവ് ആവണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ അതെനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാരണം എനിക്ക് ചുമ അപ്പോഴും വിട്ടു മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആലോചിച്ചു, എനിക്കങ്ങോട്ട് ചെല്ലാനുള്ള സമയമായിട്ടില്ല, രാധാദേവി എന്നെ വിളിച്ചാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ആലോചിച്ച് സമാധാനിച്ചിരിക്കുക. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം വിട്ടില്ല. മാർച്ച് 1-ാം തീയതി ഞങ്ങളിവിടുന്ന് പോവുകയാണെങ്കിൽ ഏകദേശം ഫെബ്രുവരി ലാസ്റ്റ് ദിവസം TV-യിൽ ന്യൂസ് കാണുകയാണ്, ടെസ്റ്റ് എടുക്കണ്ട, എല്ലാവർക്കും പോകാമെന്ന്. അങ്ങനെ 2022 മാർച്ച് 1-ാം തീയതി ഞങ്ങൾ എറണാകുളത്ത് നിന്ന് മംഗള എക്സ്പ്രസ്സിൽ വൃന്ദാവനത്തിലേക്ക് യാത്ര തിരിക്കുക. ഞങ്ങൾ 40 പേരുണ്ടായിരുന്നു. 40 പേരും കൂടെ വൃന്ദാവനത്തിലെത്തി. അവിടെ മൂന്നാല് ഓരോരോ അമ്പലങ്ങളെല്ലാം കയറി ഇറങ്ങി തൊഴുതു. എന്താ പറയുക, എനിക്കറിയില്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു ദിവസമായിരുന്നു അത്. അങ്ങനെ അമ്മ വന്നു പറഞ്ഞു, നമ്മളിന്ന് ബർസാനയിലേക്കാണ് പോകുന്നത്, രാധാദേവിയുടെ അമ്പലത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മേ ഈ എഴുതിയ ബുക്ക് അവിടെയാണോ സമർപ്പിക്കണ്ടേ? ആ, എന്നാൽ എല്ലാവരും എടുത്തോളൂ എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഈ ബുക്ക് എടുത്ത് അങ്ങനെ കുറേ ദൂരം നടന്ന് അവിടെ ഒരു ക്ഷേത്രത്തിലേക്ക് പോവുക. പോകുമ്പോൾ അവിടെ കുറച്ച് കയറ്റമുണ്ട്. കയറ്റം കയറി ചെല്ലേണ്ട അവസ്ഥ വന്നപ്പോൾ ഞാൻ അവിടെ ഒന്ന് മടിച്ച് നിന്നു. കാരണം എനിക്ക് കയറാൻ പറ്റില്ല. കാരണം ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് എൻ്റെ 2 കാലും മുട്ടും മടങ്ങി എനിക്കിരിക്കാനോ ചമ്രം പടിഞ്ഞിരിക്കാനോ അമ്പലത്തിൽ പോയാൽ എനിക്കൊന്ന് നമസ്കരിക്കാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും കയറ്റം കയറി പോകുമ്പോൾ പെട്ടെന്ന് അമ്മ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഞാനും വരുന്നു എന്ന് പറഞ്ഞു. എന്നാൽ മോള് വന്നോളൂ, പതുക്കെ കയറിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും മുമ്പേ പോയി, അമ്മയും ഞാനും പുറകെ വന്നു. അങ്ങനെ കയറ്റം കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ മുന്നോട്ട് പൊക്കോളൂ, എനിക്ക് പറ്റില്ല, എൻ്റെ വേദന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മയൂർക്കുടി എന്നും പറഞ്ഞൊരു ക്ഷേത്രത്തിലാണ് ആദ്യം ചെല്ലേണ്ടത്. അപ്പോൾ അവിടെ തൊഴുതിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും സഹിക്കാൻ പറ്റാത്ത വേദന എന്ന് പറഞ്ഞാൽ ഞാൻ കരയായിരുന്നിട്ട്. അപ്പോൾ അമ്മ എന്നോട് പറയുകയാണ്, മോളൊരു കാര്യം ചെയ്തോളൂ, എൻ്റെ കയ്യിൽ പിടിച്ചോളൂ, എന്നിട്ട് രാധേ രാധേ നാമം ചൊല്ലൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി അമ്മേ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കയ്യിൽ പിടിക്കുക. പിടിച്ച സമയത്ത് പെട്ടെന്ന് എനിക്ക് തോന്നുക എന്തോ ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ ഒരു വൈബ്രേഷൻ എന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ ഒരു വല്ലാത്തൊരു വൈബ്രേഷൻ എൻ്റെ കൈകളിൽ എനിക്ക് പെട്ടെന്നൊരു എനർജി വന്ന പോലെ തോന്നുക. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഇനി സംസാരിക്കരുത്, ഇനി രാധേ രാധേ എന്ന് മാത്രമേ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ശരി അമ്മയെന്നും പറഞ്ഞ് ഞാൻ രാധേ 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 എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുക.
നടക്കാൻ വയ്യാത്ത ഞാൻ സ്പീഡിൽ നടക്കാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എത്ര സ്പീഡിലാണ് ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കയറിയത് എന്നെനിക്കറിയില്ല. ചെന്ന് കയറിയ വഴി ഞാനവിടെ വേഗം മുട്ടുകുത്തി ചമ്രം പടിഞ്ഞ് അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതറിയുന്നില്ല, ഞാൻ മുട്ടുകുത്തിയാണോ ഇരിക്കുന്നത്, ചമ്രം പടിഞ്ഞാണോ ഇരിക്കുന്നത്, ഇതൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വേഗം തന്നെ അവിടെ അങ്ങനെ ഇരുന്ന വഴിക്ക് പെട്ടെന്ന് എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കണ കണ്ടപ്പം ഞാൻ ആലോചിച്ചു, അയ്യോ ഞാൻ ചമ്രം പടിഞ്ഞാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാൻ വേഗം അമ്മോട് പറഞ്ഞു, അമ്മേ ഞാൻ ചമ്രം പടിഞ്ഞാ ഇരിക്കുന്നേ എന്ന് പറഞ്ഞു. അന്നേരം വേഗം തന്നെ ഞാനവിടെ നമസ്കരിച്ചു. അപ്പം നമസ്കരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, എങ്ങനെയാ പറയുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വാസം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും പെട്ടെന്ന് പുറത്തുനിന്ന് അകത്തേക്കാണ് കാറ്റ് എല്ലാ സ്ഥലത്തും വരുന്നത്. പക്ഷേ ഇത് അകത്തുനിന്ന് പുറത്തേക്കൊരു വല്ലാത്ത കാറ്റങ്ങോട്ട് വന്നു. കാറ്റങ്ങോട്ട് വന്ന വഴി അവിടെ ഫ്രണ്ടിൽ ചാരി വെച്ചിരുന്ന ഹരേ രാമകൃഷ്ണ മന്ത്രം എഴുതിയ ബോർഡ് അങ്ങ് മറിഞ്ഞു വീണു. ആ മണികളൊക്കെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന തിരുമേനിമാർ ബാക്കിയുള്ള മണിയൊക്കെ അടിച്ച് എല്ലാവരും കൂടെ രാധേ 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 എന്നങ്ങ് വിളിച്ച വഴി എനിക്ക് ജീവിതത്തിൽ സഹിക്കാൻ പറ്റാത്ത സങ്കടമായി. അന്നേരം ഞാൻ വേഗം തന്നെ എന്തോ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്തതെന്ന്, ഞാൻ വേഗം തന്നെ ആ ബുക്ക് അവിടെ അങ്ങോട്ട് സമർപ്പിച്ചു. അപ്പം ഇവിടെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും കരുതിയിരുന്നത് സുദർശനാമ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ബുക്ക് അവിടെ സമർപ്പിച്ചതെന്ന്. പക്ഷെ എനിക്കറിയില്ല എന്തിനാ ഞാൻ ആ ബുക്ക് അവിടെ സമർപ്പിച്ചത്, അല്ലെങ്കിൽ കണ്ണനാണോ എന്നോട് പറഞ്ഞേ, രാധാദേവിയാണോ എന്നോട് പറഞ്ഞേ, എനിക്കറിയില്ല. ഞാൻ ആ ബുക്ക് അവിടെ സമർപ്പിച്ചു. സമർപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം ബാക്കിയുള്ളവരെല്ലാവരും കൂടെ കൊണ്ടുവന്ന് അവിടെ ബുക്ക് സമർപ്പിച്ചു. ഞാൻ അവിടെ ഇരുന്ന് കുറേ പ്രാവശ്യം നമസ്കരിച്ചു. അത് കഴിഞ്ഞ് ചമ്രം പടിഞ്ഞിരുന്നു, പിന്നെ നമസ്കരിച്ചു. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുന്നത് പോലും ഞാൻ ചമ്രം പടിഞ്ഞിരുന്ന് നിലത്തിരുന്നിട്ടാണ് ഞാനിത് പറയുന്നത്. ഇത് കഴിഞ്ഞ് എല്ലാ മാസവും Guruvayoor തൊഴാൻ പോകുന്ന ആളാണ് ഞാൻ. അപ്പോഴൊന്നും എൻ്റെ കൂടെയുള്ളവരെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ നമസ്കരിക്കും എന്നുള്ളതല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെ ഞാനവിടെ നമസ്കരിച്ചു, ബുക്ക് എല്ലാവരും അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നടന്നു ബർസാനയിലെത്തി. ബർസാനയിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും മനസ്സിലായി, ഞങ്ങൾക്ക് ഒരു സത്യം മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ആ ബുക്ക് എന്നെ കൊണ്ട് അവിടെ സമർപ്പിച്ചത് രാധാദേവി തന്നെയാണ്. കാരണം ബർസാനയിൽ അത്ര തിരക്കായിരുന്നു, അത്ര തിരക്കെന്ന് വെച്ചാൽ അത്ര തിരക്കായിരുന്നു. ആ ബുക്ക് അവിടെ സമർപ്പിക്കാൻ പോയിട്ട് അങ്ങോട്ട് കയറാൻ പോലും പറ്റുന്നില്ല. ആ സന്ദർഭത്തിൽ എല്ലാവരും അവിടെ അകത്ത് കയറി തൊഴുതു. അപ്പോൾ എനിക്കപ്പോഴും എൻ്റെ ഈ ശരീരത്തിൻ്റെതായ ആ ഒരു എന്താ പറയുക, അത്രയും ഒരു എനർജി എനിക്ക് പോയിട്ടില്ല. അപ്പം ഞാൻ എല്ലാവരും തൊഴുതു വരുന്നവരുടെ കയ്യിലൊക്കെ ഒരു റോസപ്പൂ, ഒരു മാല, അവരവിടുന്ന് മാല ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എടുത്ത വായിക്ക് പറഞ്ഞു, ഇത്രയും കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നിട്ട്, ഇത്രയും വേദന സഹിച്ച് ഞാനിവിടെ വന്നിട്ട് ഒരു റോസപ്പൂവിൻ്റെ എതള് പോലും എനിക്ക് തന്നില്ലല്ലോ രാധാദേവി എന്ന് ഞാനിങ്ങനെ പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെ നിറഞ്ഞ ഒരു മാല ആരുടെയോ കൈ തട്ടി അതിൽ ഒരു റോസപ്പൂ വന്ന് എൻ്റെ നെറുകയിൽ വീണു.
ആ പൂവുമായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അവിടെ വന്നു. ആ പൂവുമായിട്ട് ഞങ്ങൾ ബർസാന പരിക്രമം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബർസാനയിലെ ദർശനം കഴിഞ്ഞ് വന്നു. അന്ന് രാത്രിയായപ്പോൾ സുദർശനാമ്മ പറഞ്ഞു, മോളെ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളും തൊഴുതു കഴിഞ്ഞു, അപ്പോൾ നമുക്ക് നാളെ വൃന്ദാവന പരിക്രമയ്ക്ക് പോവുകയാണ്, അപ്പോൾ മോള് വരണ്ട, 25 കിലോമീറ്റർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞു, മോളെ മോക്ക് പറ്റില്ല, ഇടയ്ക്ക് വെച്ച് നിന്നെ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാനും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം എല്ലാവരും കിടക്കുക. അപ്പോൾ വെളുപ്പിന് 1 മണിക്കാണ് പോകുന്നത്, 24 കിലോമീറ്റർ ഉണ്ട്, പിറ്റേ ദിവസം ഉച്ചയ്ക്കേ നമ്മൾ വരുള്ളൂ. ഒക്കെ ശരിയാണ്. 1 കിലോമീറ്റർ നടക്കാൻ പറ്റാത്ത ഞാൻ 24 കിലോമീറ്റർ എങ്ങനെ നടക്കുമെന്ന് ചിന്തിച്ചിട്ടായിരിക്കാം എല്ലാവരും എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. പക്ഷെ ഞാൻ പോയി കിടന്നു. വെളുപ്പാൻ കാലത്ത് എല്ലാവരും റെഡിയായി വരുന്നതിനേക്കാളും മുമ്പ് ഞാൻ റെഡിയായി വന്നു. അങ്ങനെ വൃന്ദാവന പരിക്രമയ്ക്ക് പോയി. ഏകദേശം എല്ലാവരുടെയും ഒപ്പം സ്പീഡിലൊന്നും എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഏകദേശം 20 കിലോമീറ്ററോളം എൻ്റെ 2 സുഹൃത്തുക്കൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. രാജി, ശ്രീദേവി എന്ന് പറഞ്ഞ രണ്ടുപേർ, അവരുടെ കൈ പിടിച്ച് തന്നെയാണ് ഞാൻ പോകുന്നത്. 20 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ശാരീരികമായി ഞാൻ വളരെ തകർന്നു. കാരണം എന്ന് വെച്ചാൽ വെള്ളം കുടിച്ചിട്ടില്ല, ഗുളിക കഴിച്ചിട്ടില്ല. എൻ്റെ ഗുളിക കഴിക്കേണ്ട ബാഗ് ഞാൻ ആരുടെയോ കയ്യിൽ പിടിക്കാൻ കൊടുത്തു. അവരതുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ അതും ഭഗവാന്റെ നിയോഗ, നീ മരുന്ന് കഴിക്കണ്ട എന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് 20 കിലോമീറ്റർ ആയപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പൊക്കോ, എനിക്കിനി പോകാൻ പറ്റില്ല, എനിക്കിവിടം വരെ വരാനേ ഉള്ളൂ, ഇപ്പോൾ ഓരോ ഓട്ടോറിക്ഷ വിളിച്ച് ഞാൻ വന്നോളാം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്നു കരഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന കൂടി. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം, എന്തായാലും ഇത് മാറിയിട്ട് സിന്ധുവിനെ കൊണ്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. 23-ാമത്തെ കിലോമീറ്റർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനവിടെ തളർന്നു വീണു. അപ്പോൾ തന്നെ ഇവരാരോ ഫോൺ ചെയ്ത് ഈ കൂടെയുള്ള തിരുമേനിമാരോട് പറഞ്ഞു, ഇന്ന പോലെ ഇത്ര അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഗുളിക കിട്ടിയാൽ മതി, പ്രഷറങ്ങ് വല്ലാണ്ടിതായിപ്പോയി. അവർ വേഗം തന്നെ ഈ 2 തിരുമേനിമാർ എൻ്റെ അടുത്ത് വന്നു. ഇവർ രണ്ടുപേരുടെയും തോളിൽ പിടിച്ചാണ് ഞാൻ ബാക്കിയുള്ള ആ രാധാകുണ്ടിലും ശ്യാംകുണ്ടിൻ്റെയും അടുത്തെത്തുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെനിക്ക് ചെയ്തു തന്ന ആ സഹായം അത് രാധാദേവി അവരെ നിയോഗിച്ചതാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ഹരേ കൃഷ്ണ. രാധാകുണ്ടിലും ശ്യാംകുണ്ടിലും എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിറങ്ങാൻ പറ്റില്ല, കാരണം ഭയങ്കരമായിട്ട് നീര് വെച്ചു എൻ്റെ ശരീരം. കൃഷ്ണ, ആ നടക്കലിലിരുന്നു ഞാൻ. ആ തിരുമേനി എനിക്ക് രാധാകുണ്ടിലെ ശ്യാംകുണ്ടിലെ വെള്ളം കൊണ്ടുവന്ന് എൻ്റെ നെറുകയിലൊഴിച്ചു. അങ്ങനെ ആ പരിക്രമം ഞാൻ പൂർത്തിയാക്കി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇവിടെ ഒരു കല്ലുണ്ട്, അവിടെ പോയി തൊട്ട് നമസ്കരിക്കണം, അപ്പോൾ പരിക്രമ പൂർത്തിയാവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞാൻ ആ പരിക്രമ പൂർത്തീകരിച്ച് ഞാൻ അവിടെ പോയി നമസ്കരിച്ചു. ഇന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, 24 കിലോമീറ്റർ ഞാൻ എങ്ങനെ നടന്നു, എങ്ങനെ എൻ്റെ കാലതിനനുവദിച്ചു, എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ പരിക്രമ കഴിഞ്ഞു, തിരിച്ച് റൂമിലെത്തി. റൂമിലെത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു, മോളെ ഞങ്ങൾ ആശ്രമത്തിലേക്ക് പോവുക, ഇന്നിനി മോളെ അനങ്ങണ്ട, റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു. ശരി, ഞാൻ കിടന്നു. അവിടെ കിടന്നു എന്ന് വെച്ചാൽ ഒന്നാമത് തണുപ്പുണ്ട്, നല്ല തണുപ്പുള്ള സമയമായിരുന്നു. ഇവരെല്ലാവരും ആശ്രമത്തിലേക്ക് പോയി. ഞാനവിടെ കിടന്നു ഒന്നും മയങ്ങി. ഈ ക്ഷീണവും ഭക്ഷണം ഇല്ലായ്കയും മരുന്ന് കഴിക്കായ്കയും, പിന്നെ വേഗം അവരെനിക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് തരാമെന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ കൂടെ വന്ന മണിവർണ്ണൻ തിരുമേനിയുടെ പ്രഭാഷണം നടക്കുകയാണ് ആശ്രമത്തിൽ. അവിടെ ഞാൻ കേട്ട വരികൾ എന്താണെന്ന് വെച്ചാൽ, അപ്പം എൻ്റെ കാലൊക്കെ ഒരുപാട് പൊട്ടിയിട്ടുണ്ട്, പാറയുടെ അതൊക്കെ പൊട്ടി മുറിഞ്ഞ് കാലൊക്കെ നീര് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പരിക്രമം കഴിഞ്ഞ് വന്നപ്പോൾ ഓരോരുത്തരും എന്നെ വന്ന് തൊഴുകയാണ്, നിന്നെ ഞാൻ നമിക്കണോ നമുക്കിപ്പം ഞാൻ ആലോചിച്ചു, അയ്യോ ഇതെന്തിന്? അപ്പം അവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതെന്താണ്, സിന്ധുവിന് എന്താ സംഭവിച്ചേ, അങ്ങ് എങ്ങനെ സിന്ധു ഇത് സാധിച്ചു എന്നുള്ളത്. അന്നേരം ഞാൻ ഈ പ്രഭാഷണത്തിലൂടെ കേൾക്കുകയാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ എന്തെങ്കിലും ഒരു മുറിവുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയോട് നമ്മൾ ഇരിക്കുമ്പോൾ ഭഗവാനെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഉറപ്പായിട്ടും ഭഗവാൻ വരും. ഒരു മയിൽപ്പീലി കൊണ്ടായാലും നമ്മളെ ഒന്ന് തടവി പോയാൽ നമ്മളുടെ എല്ലാ വേദനകളും നമ്മളവിടെ മറക്കും. ഉറപ്പായിട്ടും ഭഗവാൻ വന്നിരിക്കും. അത്രയധികം ഭക്തിയോടുകൂടി, അത്രയധികം സ്നേഹത്തോടുകൂടി, കൃഷ്ണപ്രേമത്തോടുകൂടി നമ്മൾ വിളിക്കുന്ന ഒരാളുടെ അടുത്തും ഭഗവാന് വരാതിരിക്കാൻ സാധിക്കില്ല എന്ന് ആ ഒരു വരി ഞാൻ കേട്ട വഴി ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് എണീറ്റു. ഫ്രഷായി ഞാൻ ആശ്രമത്തിൽ ചെന്നു. അവിടെ ഇരുന്ന് ആ പ്രഭാഷണം മുഴുവൻ കേട്ടു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പിറ്റേ ദിവസം കൂടെ താമസിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി. ഇനി ഒരിക്കൽ കൂടി എനിക്കവിടെ രാധാദേവി എന്നെ കൊണ്ടുപോകുമോ, അല്ലെങ്കിൽ എനിക്കവിടെ എത്താൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇന്നും ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് പോകാൻ പറ്റും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ഭഗവാന്റെ മണ്ണിലെത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിളിക്കേണ്ടത് രാധാദേവിയെ വിളിക്കുക. രാധാദേവിയോട് പ്രേമത്തോടുകൂടി, കൃഷ്ണപ്രേമത്തോടുകൂടി രാധാദേവിയെ വിളിക്കുന്ന ഒരാളെ ഭഗവാൻ തീർച്ചയായിട്ടും ആ പുണ്യഭൂമിയിൽ എത്തിച്ചിരിക്കും. അത് ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഭക്തിയോടെ വൃന്ദാവനത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഭക്തിയോടെ സ്നേഹത്തോടുകൂടി രാധാദേവിയെ വിളിച്ചോളുക. ഉറപ്പായിട്ടും രാധാദേവി ആ മണ്ണിൽ നമ്മളെ എത്തിച്ചിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറിയ ചെറുതും വലുത് വലുതുമായ ഒരുപാട് കൃഷ്ണാനുഭവം എനിക്ക് ആ മണ്ണിൽ വെച്ച് ഭഗവാൻ തന്നു. ഇന്നും ഭഗവാന്റെ ആ ഒരു സാമീപ്യം, രാധാദേവിയുടെ ആ അനുഗ്രഹം, അതോടുകൂടി ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും കേൾക്കുക, അനുഭവങ്ങൾ പങ്കുവയ്ക്കുക.
സർവം കൃഷ്ണാർപ്പണമസ്തു.
രാധാരമണ മുകുന്ദ മുരാരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. മൂഷികവാഹക മോദകഹസ്തക ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര കാനനവാസ ശരണം മേ തവ ചരണയുഗം. അഞ്ജനപുത്ര വായുകുമാര ശരണം മേ തവ ചരണയുഗം. ദശരഥനന്ദന രാമ രാഘവ ശരണം മേ തവ ചരണയുഗം. ചോറ്റാനിക്കര വാഴും ദേവി ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
സർവം കൃഷ്ണാർപ്പണമസ്തു.